കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ പന്നിയങ്കര മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുദീപ്. ഇഷ്ടക്കാർക്ക് സീറ്റ് വീതം വെച്ച് നൽകുന്ന രീതിയാണ് കോൺഗ്രസിൽ നടക്കുന്നത്. VM Vinu വിഷയത്തിൽ DCC president K Praveenkumar party പ്രവർത്തകരെ വിഡ്ഢികളാക്കിയെന്നും ആരോപണം.
UDFിൽ കോൺഗ്രസിനകത്ത് വളരെയധികം തർക്കങ്ങളാണ് ഉണ്ടാകുന്നത്. അതായത് ബന്ധുക്കാരെ, സ്നേഹിതന്മാരെ, ഇത്തരത്തിലുള്ള സ്വന്തക്കാരെ മാത്രം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കുത്തിക്കയറ്റുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. ഒരു പാർട്ടി വളരാൻ വേണ്ടി മറ്റൊരു പാർട്ടി വളമായി മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പ്രസ്ഥാനത്തിന് കനത്ത തിരിച്ചടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രചാരണങ്ങൾ നടത്തിയിട്ട് പ്രവർത്തകരെ കൂട്ടിപ്പിടിക്കാതെ അവരെ നിരാശയിലാഴ്ത്തി മാനസികമായിട്ട് തളർത്തുന്നൊരു രീതിയാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
മത്സരിക്കുകയാണ് സുദീപ്. ബെൻസൺ ബാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. ബെൻസൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അടുത്ത നാളെ 3 മണി വരെ മാത്രമാണ് വിമതർക്ക് സമയമെന്നാണ് മുരളീധരനൊക്കെ പറയുന്നത്. അപ്പോഴും മത്സരത്തിൽ നിന്ന് പിന്മാറാൻ എന്തായാലും സുദീപ് തയ്യാറല്ല.
രജിഷ്, കോഴിക്കോട് കോർപ്പറേഷനിലെ കല്ലായി ഡിവിഷൻ, അത് നമുക്കറിയാം, VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കേരളത്തിലാകെ തന്നെ ചർച്ചയായിട്ടുള്ള ഒരു ഡിവിഷൻ കൂടിയാണ് കല്ലായി ഡിവിഷൻ. ആ കല്ലായി ഡിവിഷനിലാണ് ഇപ്പോൾ കോൺഗ്രസിനൊരു വിമത സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത്. അത് യൂത്ത് കോൺഗ്രസ് പന്നിയങ്കര മണ്ഡലം മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സുദീപാണ് ഇത്തരത്തിൽ വിമതനായി മത്സരിക്കുന്നത്. നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ നാളെ സ്ഥാനാർത്ഥി ഈ പത്രിക പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറല്ല, മത്സരിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അതിന്റെ കാരണമായി പറയുന്നത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ പാർട്ടിക്കുള്ളിലെ ഈ സ്വജനപക്ഷപാതത്തിനെതിരെ അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു നടപടി പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെയും അതോടൊപ്പം തന്നെ കോഴിക്കോടത്തെ കോൺഗ്രസ് നേതൃത്വത്തെയും അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തെയും ഇക്കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ പാർട്ടി നേതൃത്വത്തിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും നേതൃത്വങ്ങളുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇഷ്ടക്കാരെ അല്ലെങ്കിൽ ഇഷ്ടക്കാർക്ക് പാർട്ടിയിലെ മുതിർന്ന ആളുകൾക്ക് അവരുടെ ഇഷ്ടക്കാരെ സ്ഥാനാർത്ഥികളായി കുത്തിക്കയറ്റുന്ന അല്ലെങ്കിൽ തിരികെ കയറ്റുന്ന ഒരു പ്രവണതയാണ് കോഴിക്കോട് കോർപ്പറേഷനിലുടനീളം കാണാൻ സാധിച്ചത് എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പോലും ആ നിലയ്ക്ക് തന്നെയാണ് അവർ കാണുന്നത്.
ശരി ബെൻസൺ, എന്തായാലും VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വലിയ ചർച്ചയായ സ്ഥലത്ത് തന്നെയാണ് സുദീപും മത്സരിക്കുന്നത്.
കാരണം കല്ലായിയിൽ ഏറെ
ബെൻസണാണ് വിശദാംശങ്ങൾ നൽകിയത്.